മംഗളം ദിശതു മേ ആകാശഃ, മംഗളം ദിശതു മേ വായുഃ, മംഗളം ദിശതു മേ അഗ്നിഃ, മംഗളം ദിശതു മേ ആപഃ, മംഗളം ദിശതു മേ പൃഥ്വിഃ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി സ്വീകൃതോऽസ്യ മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. സജ്ജനങ്ങളെ, തികച്ചും ധന്യമായ മിഥുനമാസത്തിൻ്റെ ഗുരുവാര ശുഭ മധ്യാഹ്നവേളയിൽ ആലമ്പൊറ്റ സരോവരം കൃഷ്ണകൃപാ സേവാ സമിതിയുടെ ധന്യമായ ശ്രീമദ് ഭാഗവത സപ്താഹ വേദിയിലാണ് നമ്മളിപ്പോൾ ഒത്തുചേർന്നിരിക്കുന്നത്. അതിലേക്ക് നമ്മെ കോർത്തിണക്കിയ സകല ചരാചര ചൈതന്യത്തിനും സ്ഥലദേവതകൾക്കും കുലദേവതകൾക്കും ധർമ്മദേവതകൾക്കും ആദിത്യ നവഗ്രഹങ്ങൾക്കും അഷ്ടദിക്പാലന്മാർക്കും പിതൃപൈതാമഹന്മാർക്കും ജ്ഞാതവും അജ്ഞാതവുമായ സകല ചരാചര ശക്തികൾക്കും യക്ഷ കിന്നര ഗന്ധർവ സിദ്ധ സാധ്യ അപ്സര ഉരക വിദ്യാധര നാഥന്മാർക്കും നാരദാദി ഋഷീന്ദ്രന്മാർക്കും സനകാദി മുനീന്ദ്രന്മാർക്കും ആദിത്യാദി നവഗ്രഹ മൂർത്തികൾക്കും സനാതന ധർമ്മത്തിൻ്റെ ഋഷി പരമ്പരയുടെ നാമധേയത്തിൽ സർവദേവ നമസ്കാര കേശവം പ്രതിഗച്ഛതി, സർവജീവ നമസ്കാര കേശവം പ്രതിഗച്ഛതി. ഈ സമിതിയുടെ പതിനൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ രംഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യജ്ഞം നമ്മെ സംബന്ധിച്ചിടത്തോളം തികച്ചും അനുഗ്രഹീതമായ ഒരനുഭവമാണ്. അസത്തോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് നയിക്കണമേ. സത്യപാലനത്തിൻ്റെ മൂർത്തികളായി നമ്മൾ രാമായണത്തിൽ ശ്രീരാമചന്ദ്ര ലക്ഷ്മണ ഭരത ശത്രുഘ്നാദികളെ കാണുകയാണ്. അവിടെ സത്യപാലനമാണ് മുഖ്യ വിഷയം. അപ്പോൾ സത്യം, സത്യാത് പരതരം നാസ്തി, എല്ലാം സത്യത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു. ആ സത്യത്തിൻ്റെ പ്രയോഗമാണ് ധർമ്മം. അപ്പോൾ അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് നയിക്കണമേ എന്നുള്ള സങ്കല്പമാണ് രാമായണത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ അത് അസതോമാ സദ്ഗമയ.
ഇനി തമസ്സോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കണമേ. അതിനൊരു കഥാവിഷ്കാരമാണ് മഹാഭാരതം. അവിടെ നമുക്കറിയാം, കണ്ണുണ്ടായിട്ടും കണ്ണടച്ച് കഴിയേണ്ടി വന്ന, സത്യത്തിന് നേരെ കണ്ണടച്ച ധൃതരാഷ്ട്രരും സഹധർമ്മിണി ഗാന്ധാരിയും. അപ്പോൾ ഇവിടെ സ്വയം സൃഷ്ടിച്ച ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, പ്രകാശത്തിലേക്ക് നയിക്കുന്ന കഥയാണ് മഹാഭാരതത്തിൽ തമസ്സോമ ജ്യോതിർഗമയ എന്ന സന്ദേശത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് മൃത്യുർമ അമൃതം ഗമയ, മരണത്തിൽ നിന്നും അമൃതത്വത്തിലേക്ക് ഉയർത്തേണമേ. ശ്രീമദ് ഭാഗവതം അവിടെയാണ് പ്രസക്തമാവുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ മരിക്കുമെന്നുറപ്പുള്ള ജീവികളാണ് നാം. ഒന്നുകിൽ ഞായറാഴ്ച, അല്ലെങ്കിൽ തിങ്കളാഴ്ച, അല്ലെങ്കിൽ ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ഒക്കെ ഒരാഴ്ച ഏഴ് ദിവസമാണെന്ന് നമുക്കറിയാം. ഇതിനിടയിൽ എപ്പോഴെങ്കിലും നിശ്വാസേനഹി വിശ്വാസം, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ശ്വാസം പോയി മരണം എപ്പോഴും നമ്മുടെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മരണം നമ്മെ തേടി വരുന്നതിന് മുമ്പ് നാം മരണത്തെ തേടി അങ്ങോട്ട് ചെല്ലുന്ന ഒരു പൗരുഷത്തിൻ്റെ കഥ കൂടിയാണ്, ഗാഥ കൂടിയാണ് ശ്രീമദ് ഭാഗവതം എന്ന് നാം മനസ്സിലാക്കണം. ആർട്ട് ഓഫ് ഡൈയിങ്, എങ്ങനെ നന്നായി മരിക്കണമെന്നറിയാവുന്ന ഒരാൾക്ക് എങ്ങനെ നന്നായി ജീവിക്കണമെന്നാരും പിന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മുടെ മരണം നമുക്കറിയാം എങ്ങനെയാണെന്ന് യാതൊരു നിശ്ചയവുമില്ല. ശവശരീരങ്ങൾക്ക് പോലും രക്ഷയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മരണത്തിൻ്റെ ഭയാനകമായ അവസ്ഥയെ എങ്ങനെ ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചത് നിലവിളിച്ചുകൊണ്ടാണ്. അപ്പോൾ ചുറ്റും നിന്നവർ സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചു. ജീവിക്കുമ്പോൾ കരഞ്ഞും ചിരിച്ചുമൊക്കെ അങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ മരിക്കുമ്പോൾ, മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നെഞ്ചത്തടിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് മരിക്കാനിടയാകരുത്. പുഞ്ചിരി തൂകിക്കൊണ്ട് കൃതകൃത്യതയോടെ ചാരിതാർത്ഥ്യത്തോടു കൂടി എങ്ങനെ മരണത്തെ അഭിമുഖീകരിക്കാമെന്ന് നമ്മെ കൃത്യമായും വ്യക്തമായും ശക്തമായും ഭദ്രമായും പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്, മോക്ഷശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. ഇത് എക്കാലവും ആ ചന്ദ്രതാരം നിലനിൽക്കുന്ന ഒരു മഹത്തായ ഒരു പ്രഖ്യാപനം കൂടിയാണ്. ഇത് ഭാരതത്തിൻ്റെ മാത്രം സവിശേഷമായ ഒരു മഹാഗാഥയാണ്. ഇതിന് തുല്യം മറ്റൊന്നില്ല. അപ്പോൾ മനുഷ്യൻ അവൻ്റെ നരഭാവത്തിൽ നിന്നും നാരായണ ഭാവത്തിലേക്കും, നരനെ നാരായണനാക്കി ഉയർത്തുന്ന, നാരിമാരെ നാരായണിമാരാക്കി മാറ്റുന്ന, ജനത്തെ ജനാർദ്ദനോളം ഉയർത്തുന്ന കിങ്കരന്മാരെ ശങ്കരന്മാരാക്കി മാറ്റുന്ന, മാനവനെ മാധവനാക്കി മാറ്റുന്ന പ്രത്യയശാസ്ത്രമാണ് ഭാഗവതം. ഇതം ഭാഗവതം മോക്ഷശാസ്ത്രം. ഇത് മോക്ഷശാസ്ത്രമാണ്, മോചനത്തിൻ്റെ വിമോചനത്തിൻ്റെ പ്രത്യയശാസ്ത്രമാണ്. അപ്പോൾ പലവിധത്തിലുള്ള ബന്ധനങ്ങളിൽപ്പെട്ട് ആകാശത്ത് പക്ഷിയെപ്പോലെ പറക്കുവാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വെള്ളത്തിൽ മത്സ്യത്തെപ്പോലെ നീന്തിത്തുടിക്കുവാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഭൂമിയിൽ നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാൻ ഇനിയും നാം പഠിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഭാഗവതത്തെ പോലെയുള്ള മഹാഗ്രന്ഥങ്ങളുടെ പ്രസക്തി എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ധന്യമായിരിക്കുന്ന ജീവിതഗന്ധിയായിട്ടുള്ള ഒരു ഇതിഹാസതുല്യമായ ഒരു ചരിത്രതുല്യമായ ഒരു പുരാണതുല്യമായ ഒരു പുരാണ തിലകം തന്നെയായിരിക്കുന്ന, അത് ഏറ്റവും പഴയതും ഏറ്റവും പുതിയതുമാണ്. Most modern and most primitive ആണ്, എവർ ഗ്രീനാണ്, എവർ പ്രസൻസാണ്, നിത്യപ്രസക്തമാണ്, നിത്യഹരിതമാണ്. അങ്ങനെയുള്ള ഈ മഹാഗ്രന്ഥത്തെ അനുസന്ധാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ നമുക്ക് അതിൻ്റെ സാഫല്യത്തിലേക്ക്, അതിൻ്റെ സമഗ്രതയിലേക്ക്, പരമപുരുഷാർത്ഥമായ മോക്ഷ ലക്ഷ്യത്തിലേക്ക് ഉയർത്തുവാൻ കഴിയുമെന്നുള്ളതിൽ ഇതുവരെയുള്ള എല്ലാ സജ്ജനങ്ങളും അതിൻ്റെ സാക്ഷ്യപത്രങ്ങളാണ്. ഇവിടെ ഇങ്ങനെയൊരു രംഗമൊരുക്കുവാൻ സുഹൃതവശാൽ കഴിഞ്ഞിട്ടുള്ള ബ്രഹ്മശ്രീ ദീപു വെങ്കിട്ടരാമും കുടുംബാംഗങ്ങളും അവർ സമാജത്തിന് ചെയ്യുന്ന വലിയൊരു ആധ്യാത്മിക സേവനമാണ് ഈ ജ്ഞാനയജ്ഞത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ആ കുടുംബത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും പ്രേയസ്സും ഇതിലൂടെ സാധ്യമാകുന്നതോടൊപ്പം വസുധൈവ കുടുംബകം, ലോകമേ തറവാട്, എത്ര വിശ്വം ഭവത്യേക നീടം, ലോകമൊരു പക്ഷിക്കൂട് പോലെ നമ്മുടെ മുന്നിൽ അങ്ങനെ കാണുകയാണ്. ആ മഹത്തായ സങ്കല്പം, ലോകം ഒരാരാധ്യ പുഷ്പം, അതിൽ ദേശങ്ങൾ ഓരോ ദളങ്ങൾ, ഈ മഹത്തായ ഒരു സങ്കല്പമാണ് ഭാരതത്തിൻ്റെ ദേശീയ പുഷ്പമായ താമരയിലൂടെ കാണിക്കുന്നത്. ലോകം ഒരാരാധ്യ പുഷ്പം, അതിൽ ദേശങ്ങൾ ഓരോ ദളങ്ങൾ. അങ്ങനെയുള്ള പ്രഫുല്ലമായ പ്രകാശമാനമായ ഒരു സ്വയം പ്രഭയുടെ അനുഗ്രഹത്താൽ ഇപ്രകാരം ആലയിൽ സ്വാമിയുടെ പുണ്യമായിരിക്കുന്ന അനുഗ്രഹത്തിന് പാത്രീഭൂതനായിട്ടുള്ള ദീപുവിൻ്റെ ഈ സംരംഭം സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. പ്രദേശത്തിൻ്റെ തന്നെ ഒരു ഭാഗധേയം, ആധ്യാത്മിക സാംസ്കാരിക നവോത്ഥാനം കൂടി ഇതിലൂടെ നിർവഹിക്കപ്പെടുന്ന ഒരു മഹത്തായ ഒരു സംരംഭമായി മാറട്ടെ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ശക്തികൾക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്കില്ല. നമ്മളെല്ലാവരും ഈ മഹാസംരംഭത്തോടൊപ്പം പങ്കുചേർന്ന് കലികാലത്തിൻ്റെ കലിയുടെ ഈ ദോഷങ്ങളെല്ലാം അകറ്റി ഹരേ രാമ ഹരേ രാമ ഹരേ നാമ ഇവ കേവലം കലോ നാസ്തി കലോ നാസ്തി നാസ്തിയേവ ഗതിരന്യഥ. ഇതല്ലാതെ ഈ കലികാലത്തിൽ നമുക്ക് ജപമേ ജയം, ജപം തന്നെയാണ് ജയമായിട്ടുള്ളത്. ആ നാമസങ്കീർത്തനത്തിൻ്റെ മാഹാത്മ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന മഹത്തായ ഈ യജ്ഞത്തിൻ്റെ എല്ലാവിധത്തിലുള്ള മംഗളകരമായിട്ടുള്ള നിർവഹണത്തിനും വേണ്ടുന്ന ആ ഭാവുകങ്ങൾ സനാതനധർമ്മത്തിൻ്റെ ഋഷി പരമ്പരയുടെ നാമധേയത്തിൽ ബോധേന്ദ്ര തീർത്ഥസ്വാമി, വൈഷ്ണവ സമാജം പാപനാശം ആചാര്യൻ എല്ലാവിധത്തിലുള്ള മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. ഓം ശാന്തി ശാന്തി ശാന്തി.